അല്ലേ പറഞ്ഞോളെ പറയാൻ പറ്റില്ലല്ലോ.
ആണ് ചോറൊക്കെ വിളമ്പി കൊടുക്കുക.
ഈ പറഞ്ഞതൊക്കെ സത്യമാണ്.
ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ ഡെയിലി റൂട്ടീനെ പറ്റിയിട്ട് പറയാൻ പോവാണ്. പിന്നെ ഞാൻ മാത്രമല്ല വീഡിയോയിലുള്ളത്, എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഹായ് പറയും.
ഉം.
അപ്പോൾ എൻ്റെ ഡെയിലി റൂട്ടീനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പം ഞാൻ മുന്നേ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് അറ്റ് ഹോം ആണ്, നൈറ്റ് ഷിഫ്റ്റ് ആണെന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അതാണ് ഡെയിലി റൂട്ടീൻ എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം. അപ്പം ഞാൻ കാലത്ത് എനിക്ക് ഷിഫ്റ്റ് കഴിയുക മൂന്നരയ്ക്കാണ്. അപ്പം മൂന്നര പിന്നെ കുറച്ച് കുറച്ച് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാല് മണിയാവും കെടുക്കുമ്പോൾ, ഒരു നാല് മണിയാവും. കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എഴുന്നേൽക്കുക ആറ് മണി ആറര ആകുമ്പോൾ എഴുന്നേൽക്കും.
ഉം. രണ്ട് മണിക്കൂർ ഉറങ്ങുക, മൂന്ന് മണിക്കൂർ.
എനിക്ക് പറ്റണില്ല ഈശ്വര. നിക്ക് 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 വാ. ഒരു ആറ് മണി ആറര ആകുമ്പത്തേനും ഞാൻ എഴുന്നേൽക്കും. ഞാൻ അധികം സമയം ഉറങ്ങാറില്ല.
ഉം.
അധികം സമയം ഉറങ്ങാറില്ല. ഒരു ആറര ഏഴ് മണി അതിനുള്ളിൽ ആറ് മണി ആറര ആകുമ്പത്തേനും ഞാൻ എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അച്ഛനും അമ്മയും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേനെ ഹെൽപ്പ് ചെയ്യും, കിച്ചണിൽ ഹെൽപ്പ് ചെയ്യും. ചോറ് മാത്രമാണ് അമ്മ വെക്കുള്ളൂ, ബാക്കിയുള്ള കറികളൊക്കെ
ഇതിപ്പോ എന്താണ് വെറുതെ വിളിച്ചിരുത്തിട്ട് എനിക്കവിടെ
എനിക്ക് ഇല്ല, ഞാനത് കട്ട് ചെയ്യും, ചിരിക്കണതൊക്കെ കട്ട് ചെയ്യും.
ആ
അങ്ങനെ
ഇത് ഓഫായല്ലോ.
അത് ഓഫായി. അപ്പോൾ രാവിലെ അമ്മേനെ ഞാൻ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യും. മിക്ക ദിവസങ്ങളിലും ഞാൻ വിളിച്ചെഴുന്നേൽ വിളിച്ചിട്ടാണ് അമ്മ എഴുന്നേൽക്കാറുള്ളത്. അല്ലെങ്കിൽ അമ്മ കിടന്ന് ഉറങ്ങും. ഇതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയണത്. അങ്ങനെ അമ്മയുടെ അതായത് ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറും പിന്നെ കാലത്തെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ പോയി മുറ്റമൊക്കെ അടിക്കാനുണ്ടെങ്കിൽ മുറ്റമൊക്കെ അടിച്ചിടും. പിന്നെ അകടിച്ചു വരാനും പിന്നെ തുടച്ചിടാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് തിരുമ്പിടാനും, അച്ഛൻ അച്ഛൻ്റെ ഭംഗിയാണ് നോക്കണേ, തിരുമ്പിടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തിരുമ്പിടും. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം പോകുന്നത്. പിന്നെ കുളിച്ചിട്ട് ഞാൻ ചായ കുടിക്കാറുള്ളൂ. കാലത്ത് എണീറ്റപ്പം തന്നെ ഞാൻ പോയി കുളിക്കും. നിനക്കൊന്നൊന്നും പറയാനില്ലേ?
ആ പറയ്.
അങ്ങനെയാണ് എൻ്റെ കാലത്തെ പരിപാടികൾ. അപ്പം ഇതിൽ ഇവര് ഇവരെന്താ പറയണേന്ന് നമുക്ക് നോക്കാം. പറ പറ എന്നിട്ട് കാലത്ത് ആ ശരിയാന്ന് പറ. ഇവള്
എൻ്റെ കൈ വിട്ട
അമ്മ ഇതിലേക്ക് ക്യാമറയിലേക്ക് നിക്ക്. ഉം പറ, ഇത് പറ. കാലത്തെ പരിപാടികൾ ഇങ്ങനെയാണ് ഇവള് പറഞ്ഞത് ശരിയാണെന്ന് പറ. എന്നെ സഹായിക്കാറുണ്ടെന്ന് പറ.
അവനൊക്കെ അറിയാതെ.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കില്ല, നിങ്ങൾ പറയണം.
ശരി,
അതാ പറയും. അപ്പൊ അമ്മ അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും. കാലത്തെ പരിപാടികളുടെ കാര്യങ്ങൾ അമ്മ പറയും. പറ. കാലത്ത് എഴുന്നേക്കാറുണ്ട്, എന്നെ അടുക്കളയിൽ സഹായിക്കാറുണ്ട് എന്നൊക്കെ പറയ്.
അതേപോലെ നോളെ പറയാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ നോണ പറയണ്ട, നോണ പറയണ പോലെ പറഞ്ഞാ മതി.
ആ അതന്നെ.
ഇതെന്തപ്പ കഥ പറയ്. പറ.
എന്താ തുടങ്ങാ?
ആ എന്നിട്ടാണ് ഇവള് കാലത്ത് ആറു മണിക്കാണ് എഴുന്നേക്കാറ്. ഇവളെന്നെ സഹായിക്കാറുണ്ട്.
ഞാൻ പോവും.
പറ
വയ്യ കൊണ്ട്
പറ.
ആരാ?
ഇത് ഓണാണ്.
അച്ഛൻ അച്ഛൻ പറഞ്ഞോളൂ.
എന്നാ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കാം. അമ്മയ്ക്ക് നോണ പറയാൻ പറ്റും, നോണ പറയാൻ പറ്റും. അച്ഛൻ പറ. അതവിടെ വെക്കി.
ഹായ്.
അതന്നെ.
നമ്മളെ മോള് ഈ പറഞ്ഞതൊക്കെ സത്യമാണ്. അവള് നേരത്തെ എണീക്കും. കാരണം ജോലി കഴിഞ്ഞിട്ട് അവളാണ് അമ്മേനെ സഹായിക്കൽ. നല്ലൊരു കറി കിട്ടണമെങ്കിലോ നല്ലൊരു ചായ കിട്ടണമെങ്കിലും എൻ്റെ മോളെന്നെ വേണം. അത് നമുക്ക് ഉറപ്പായ കാര്യമാണ്.
നന്നായി.
എന്തുണ്ടാക്കുകയാണെങ്കിലും എൻ്റെ മോളെ കൈപ്പുണ്യമാണ്. അത്ര നമുക്ക് പറയാനുള്ളത്. പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയുക, അല്ല പിന്നെ പറയുക അല്ലേ?
എന്നിട്ട്
എന്നാ ഞാൻ ബാക്കി പറയട്ടെ.
ആ.
അപ്പം അതുവരെയാണ് കാലത്തുള്ള പരിപാടികൾ. അപ്പൊ കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ചായ കുടിക്കും. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അല്ലറ ചില്ലറ എന്തെങ്കിലും എഴുതാനോ വായിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എഴുതാനും വായിക്കാനൊക്കെ ഇരിക്കും. പിന്നെ പുസ്തകമൊക്കെ നോക്കി അല്ലെങ്കിൽ ഫോണൊക്കെ നോക്കി അങ്ങനെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ജോലിക്ക് പോയിട്ടുണ്ടാവും. ഇൻ കേസ് അച്ഛൻ വീട്ടിലുണ്ട് അല്ലെങ്കിൽ ജോലി ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാനാണ് ചോറൊക്കെ വിളമ്പി കൊടുക്കുക.
ആ
ചേട്ടനുണ്ട്. അപ്പം അവനക്കും അച്ഛനക്കും ഫുഡൊക്കെ ഞാൻ വിളമ്പി കൊടുക്കും. അങ്ങനെ ഇവർ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പാത്രങ്ങളൊക്കെ ഞാനാണ് കഴുകി വെക്കുക. മൂളലവിടെ കേൾക്കില്ല. അപ്പം എന്താ അങ്ങനെ ഇവർക്ക് ഇവർക്ക് ഭക്ഷണമൊക്കെ എടുത്ത് കൊടുത്ത് ഇവരുടെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷമാണ് പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്ന് ഉറങ്ങുക. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും എഴുന്നേൽക്കും. പിന്നെ തിരുമ്പിയിട്ട ഡ്രസ്സുകളൊക്കെ എടുക്കാനുണ്ടാവും. അങ്ങനെ അതൊക്കെ എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സന്ധ്യ വിളക്ക് കത്തിക്കാറുണ്ട് ഡെയിലി. നിങ്ങൾക്കൊന്നും ഒന്നും തോന്നണില്ലേ ഈശ്വര?
പറയ് നീ.
ഈ അമ്മ വേറെ എവിടേക്കൊക്കെ നോക്കിയിരിക്കണ്. സന്ധ്യക്ക് ഇവിടെ ഇന്നും വിളക്ക് കത്തിക്കും. അപ്പോൾ ഞാനപ്പം വിളക്ക് കത്തിക്കാനുള്ള പരിപാടികളായിരിക്കും. അങ്ങനെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആറരയ്ക്കാണ് എനിക്ക് ജോലിക്ക് കയറേണ്ടത്. അപ്പം ഞാൻ ആറരയ്ക്ക് ജോലിക്ക് കയറും. പിന്നെ ആ സമയത്തായിരിക്കും അമ്മ വരുന്നുണ്ടാവുക. അപ്പം അമ്മ വരുമ്പോഴത്തേക്കും ഞാൻ എന്നും ചായ തിളപ്പിച്ച് വെക്കും അമ്മയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട്. ഈശ്വര, ഇവരൊക്കെ എന്തിങ്ങനെ ചായ തിളപ്പിച്ച് വെക്കും.
പറയ്,
അപ്പം അത് വന്നിട്ട് അമ്മ ഞങ്ങളൊക്കെ ഇരുന്ന് കഴിക്കും, അല്ല കുടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വർക്ക് ചെയ്യാൻ കയറും. ഇങ്ങനെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഡെയിലി റൂട്ടീൻ പോകുന്നത്. മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയായിരിക്കും. പിന്നെ ഓഫ് വരുന്ന ദിവസമായിരിക്കും കുറച്ച് മാറ്റം ഉണ്ടാവുക. അന്ന് ഞാൻ എവിടേക്കെങ്കിലും പുറത്ത് പോകാനൊക്കെ ഉണ്ടെങ്കിൽ അന്ന് അങ്ങനെ പോകും. അതാണ്.
എന്താ പറഞ്ഞു?
നല്ലതെന്തെങ്കിലും പറ പറ നല്ലത് എന്തെങ്കിലും ഉണ്ടോ? അപ്പം എന്നെക്കുറിച്ച് അമ്മ പറയുന്നതായിരിക്കും കേട്ടോ. പറ, എന്തെങ്കിലും നല്ലത് പറ. പറയ്, എന്നെ നോക്കിയിരിക്കല്ലേ.
ഓരോ ഞാൻ സമയം വേണ്ടല്ലോ ഒക്കെ വീട്ടിട്ട്.
നോണേ മണ്ടലായൊന്നല്ല.
പിന്നെ ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇപ്പോൾ ആൾക്കാർക്ക്
അത് റൂട്ട് പറയണല്ലടി. അപ്പൊ നമ്മൾ പറയുമ്പോ അതിനെ സപ്പോർട്ട് ചെയ്യണോ?
അതെ,
അല്ലാണ്ട് വേറെ എന്തുട്ടാ?
ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണതല്ല. അപ്പൊ നിങ്ങൾ അതിന് സപ്
ഞാൻ അതിന്റെ എഡിറ്റിങ് ഒക്കെ വരുമ്പോഴാണ് ഇതിലേക്ക് പോവുള്ളൂ. പറഞ്ഞോ, ഈ പറഞ്ഞോ, ഞാൻ കണ്ണടച്ചു.
ആര്
അല്ല, അമ്മക്ക് പറയാനേ ഞാൻ
ആ നിങ്ങൾ പറഞ്ഞോ?
എന്തുകൊണ്ട് പറയാ.
ഞാൻ എന്നെ പറ്റിയിട്ട് നല്ലത് പറഞ്ഞാൽ മതി.
ഹായ്, ഞാൻ വർക്കിന് പോണതാണ്. ഞാൻ എട്ട് മണിക്ക് പോകും. അപ്പം എൻ്റെ മോൾ ആറ് ആറര ആകുമ്പോൾ എനിക്ക് എന്നെ സഹായിക്കാറുണ്ട്. പിന്നെ അവൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ
അത് സാരല്ല, പറഞ്ഞോ, എഡിറ്റ് ചെയ്തോണ്ട്.
ആ ഉറങ്ങി കഴിഞ്ഞാൽ ആറരയൊക്കെ എണീക്കും. അങ്ങനെ സഹായിക്കും. പിന്നെ ചായ കുടിച്ച് ഒക്കെ കഴിഞ്ഞ് അച്ഛനും ചേട്ടനൊക്കെ ഭക്ഷണമൊക്കെ ഉച്ചയ്ക്ക് കൊടുത്ത് പിന്നെ അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൾ കുറച്ചുകൂടി കിടന്ന് ഉറങ്ങി. പിന്നെ ആറരയ്ക്ക് അവൾ വർക്കിന് പോകണം, കയറണം. അപ്പം അങ്ങനെ ഞാനപ്പോൾ വൈകിട്ട് ഏഴ് മണിയൊക്കെ ആവും വരാൻ. വരുമ്പോഴത്തേനും വീട്ടിലത്തെ കാര്യങ്ങൾ ഒരുവിധ കാര്യങ്ങളൊക്കെ അവൾ ചെയ്ത് വെക്കും.
എന്തിനാണ് ഇങ്ങനെ നോണ പറയുന്നത് ഈശ്വര. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.
ബൈ.